അടിസ്ഥാനപരമായ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
അതെ,
പഠിച്ചതൊക്കെ
ഞാൻ മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചത്, മലയാലപ്പുഴ.
മലയാലപ്പുഴയിൽ.
സ്കൂൾ പഠനം VVHSS Thamarakulam, Alappuzha ജില്ലയിലെ ചാരുമൂടിനടുത്ത്.
എന്തായിരുന്നു trade?
Computer science.
Computer science. Good. എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് സജീവമായി വന്നു തുടങ്ങിയത്?
അന്ന് 2018 തുടക്കം. ഇപ്പോൾ 2025 എത്തിയപ്പോൾ ടോട്ടൽ 1.5 മില്യൺ സോഷ്യൽ മീഡിയയിലെല്ലാം കൂടിയുണ്ട്. യാത്രകൾ ചെയ്യാനാണ് ഇഷ്ടം, അതൊരു പാഷനാക്കി. പാഷനും പ്രൊഫഷനും ഒരുമിച്ച് കൊണ്ടുവന്നു.
ഇപ്പോൾ സഞ്ചരിച്ച് എത്തിച്ചേർന്നതിൽ ഏറ്റവും പ്രിയങ്കരമായി തോന്നിയ ഇടം?
യൂറോപ്പിൽ സ്വിറ്റ്സർലൻഡ് വളരെ മനോഹരമായിട്ട് തോന്നിയതും വീണ്ടും പോകാൻ ആഗ്രഹമുള്ളതും സ്വിറ്റ്സർലൻഡ് തന്നെയാണ്.
ഫിൻലൻഡ് പോയിരുന്നോ?
ഇല്ല, പോയില്ല. അടുത്തത് UK ആണ്.
ആഫ്രിക്കയിലെ ഏതെങ്കിലും ഉപരാജ്യങ്ങൾ പോയില്ല.
ഇല്ല.
Latin America?
Asian countries, Europe, Gulf countries അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഞാൻ ട്രാവൽ പൂർണ്ണമായിട്ട് മാറിയിട്ട് 2 വർഷമേ ഉള്ളൂ. അതിനകം ഓടി കണ്ടുകൊണ്ടേയിരിക്കുന്നു. മകളുണ്ട്, അപ്പോൾ അവൾക്ക് വേണ്ടി സമയം മാറ്റി വെക്കണം, ബാക്കി സമയം വർക്കിന് വേണ്ടി മാറ്റി വെക്കണം.
എത്ര വയസ്സായി മകൾക്ക്?
9 വയസ്സ്.
എന്താ പേര് മകളുടെ?
ഇനാറ.
ഇനാര.
ഇനാറ വെളിച്ചം.
ഇനാര. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, വ്ളോഗറാണ്. അദ്ദേഹവും സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമാണ്.
Very good, very good, very good. ഇതൊരു പ്ലാറ്റ്ഫോമായി ഉപയോഗിച്ചുകൊണ്ട് താങ്കളുടെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനോട് ഈ ദിവസം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ പബ്ലിക് ഇൻഫർമേഷൻ പറയൂ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലല്ല, പത്രവാർത്തകളിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു വാർത്തയാണ് മാതാവിനെ തല്ലിക്കൊന്നു, പിതാവിനെ അടിച്ചു കൊന്നു, ഗുരുവിനോട് അശ്ലീലം പറഞ്ഞു എന്നൊക്കെയുള്ളത്. ഞാൻ പഠിച്ച കാലത്ത് മാതാ പിതാ ഗുരു ദൈവം എന്നും അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും എൻ്റെ ഗുരുനാഥന്മാരെ കാണുമ്പോൾ ഞാൻ വളരെയധികം ബഹുമാനത്തോടെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ 100-ലധികം അധ്യാപകരെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുമായിട്ടും സ്നേഹബന്ധം ഇപ്പോഴും നിലനിർത്തുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, തലമുറയോട് പറയാനുള്ളത്, ഇതിൽ മൂന്നും ഇപ്പം പലരും നിരീശ്വരവാദികളുണ്ടാകും, ദൈവഭക്തരുണ്ടാകും. ദൈവത്തിനെ നമുക്കപ്പോൾ മാറ്റി നിർത്താം. ഞാൻ ദൈവഭക്തയാണ്, ഞാൻ മാറ്റി നിർത്തുന്നു എല്ലാവർക്കും വേണ്ടി. മാതാ പിതാ ഗുരു ഈ 3 പേരിൽ ഒരാളുടെ മനസ്സ് വേദനിച്ചാൽ നമ്മൾ ഒരിക്കലും പൂർണ്ണനാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്കൊരു പൂർണ്ണതയിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഈ 3 പേരുടെയും അനുഗ്രഹം ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ മകൾക്ക് ഇതാണ് ഞാൻ പാഠമാക്കുന്നത്. മുതിർന്നവർ വന്നാൽ എന്ത് ചെയ്യണം, ബഹുമാനിക്കണം. എന്തൊക്കെ സൗഭാഗ്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും മകൾക്കാണെങ്കിലും എല്ലാം ഞങ്ങൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം കൊടുക്കുന്നുണ്ട്. പക്ഷേ എളിമയുള്ള ജീവിതവും അതുപോലെ തന്നെ 2 ജീവിതവും ഞങ്ങൾ അവളെ കൊണ്ട് അനുഭവിപ്പിക്കാറുണ്ട്. കാരണം മകളെല്ലാം അറിഞ്ഞ് വളരണം. അപ്പോൾ ഞാൻ എപ്പോഴും അവൾക്കും പറഞ്ഞു കൊടുക്കുന്നൊരു പാഠമാണ് മാതാ പിതാ ഗുരു ദൈവം. അതുപോലെ തന്നെ ഗിവ് റെസ്പെക്റ്റ്, ടേക്ക് റെസ്പെക്റ്റ്. ഈ കാര്യം ഇപ്പോഴത്തെ തലമുറയോടായിട്ട് എനിക്ക് പറയാനുണ്ട്.
ഇതിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ രണ്ട് കാര്യങ്ങൾ ഇതിനോട് കൂട്ടിച്ചേർക്കാം. അതിലൊന്ന്, മാതാപിതാ ഗുരു ദൈവം എന്ന് മാത്രമല്ല, മാതാപിതാ ഗുരു ദൈവതം എന്നും ഒരു പ്രയോഗമുണ്ട്.
ഓക്കെ,
അത് മാതാവ്, പിതാവ്, ഗുരു, പിന്നെ ദൈവം എന്നല്ല, മാതാവും പിതാവും ഗുരുവുമാണ് ദൈവം എന്ന് ഒരു പ്രയോഗമുണ്ട്. ദൈവതുല്യമായത് മാതാവും പിതാവും ഗുരുവുമാണ് എന്ന്. അതുകൊണ്ട് അവിടെ വിശ്വാസാവിശ്വാസങ്ങൾക്ക് പ്രസക്തിയില്ല. എന്തായാലും ഇത് പ്രധാനപ്പെട്ടത് തന്നെ. രണ്ടാമത്തേത്, അത് ഈ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു എന്ന് പറയുന്നു. എൻ്റെ ഒരു റിക്വസ്റ്റ്, ഒരു പവർഫുൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ജിൻഷയോട് പറയാനുള്ളത്, അല്ലെങ്കിൽ ജിൻഷയോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു റിക്വസ്റ്റ്, ഈ കാലഘട്ടം നമ്മളിൽ നിന്ന്, നിങ്ങളെപ്പോലുള്ളവരിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി ആവശ്യപ്പെടുന്നു. അതായത് നമ്മുടെ കുട്ടികളോട്, നമ്മുടെ യുവാക്കളോട്, വിദ്യാർത്ഥികളോട്, കൊച്ചുകുട്ടികളോടൊക്കെ നമ്മൾ ഒരുപാട് ഉപദേശങ്ങൾ ഇപ്പോൾ കൊടുക്കാറുണ്ട്, നല്ലത് തന്നെ. ജിൻഷ തന്നെ പറഞ്ഞു ഇനാറയ്ക്ക് എന്തെല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ട് എന്ന്. പക്ഷേ ജിൻഷ, എൻ്റെ ഒരു വിലയിരുത്തലിൽ തെറ്റാകാം, നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒന്ന് നമുക്ക് പലർക്കും കൊടുക്കാൻ കഴിയുന്നില്ല. നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് തന്നിരുന്ന ഏറ്റവും വിലപിടിപ്പുള്ള ആ സമ്മാനം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നില്ല. അത് നമ്മുടെ സമയമാണ്.
ഞാനത് സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മകൾക്കും ഫോളോ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് സ്ക്രീൻ കൊടുക്കില്ല. അവളുടെ സ്കൂളിൽ നിന്ന് സ്ക്രീനിൽ എന്തെങ്കിലും ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. അതർവൈസ് അവൾക്ക് ഈ സോഷ്യൽ മീഡിയയിലെ റീൽസുകളെ പറ്റി അങ്ങനൊന്നും അവൾക്കറിയില്ല. ഞാൻ എൻ്റെ വീഡിയോ പോലും അവൾ കാണാറില്ല. പല രാജ്യങ്ങളിൽ ഞാൻ കൊണ്ടുപോയി കാണിക്കാറുണ്ട്. കൂടുതൽ സമയവും ഞാൻ പറഞ്ഞു
അതൊന്നും കാണുന്നതിൽ ഞാൻ തെറ്റ് പറഞ്ഞില്ല. സോഷ്യൽ മീഡിയയൊക്കെ കുട്ടികൾക്ക് ഒരുപാട് നല്ല അറിവുകൾ കിട്ടുന്ന കാര്യമാണ്, അതെല്ലാം വേണം.
യെസ്,
സ്ക്രീൻ സ്പേസൊക്കെ ഈ വിർച്വൽ ലോകത്തിൽ അതൊക്കെ ഒഴിവാക്കാനും കഴിയില്ല.
അവരുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈം. അതെ
ഞാൻ പറഞ്ഞത് അതെല്ലാം ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ സമയം നമ്മൾ കുട്ടികൾക്ക് കൊടുത്തില്ല എങ്കിൽ, അവരെ നമ്മളിൽ നിന്ന് അവരറിയാതെ അകന്നു പോവുകയാണ് എങ്കിൽ, അവരെ ഇങ്ങനെ നീരാളിക്കൈകൾ കൊണ്ട് വലിച്ചടുപ്പിക്കാൻ ലഹരിയുടേതും മറ്റൊരുപാട് തരത്തിലുള്ള വിഷ്യസ് സർക്കിളുകൾ, നീരാളിക്കൈകൾ സമൂഹത്തിൽ വളരുന്നുണ്ട്, അല്ലേ?
അതെ അതെ അതെ,
The best friend of a student or a kid is his father and mother. ഒരു കുട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അച്ഛനും അമ്മയും തന്നെയാണ്.
അത് തന്നെ.